പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ദൈവത്തിലെ ഇന്ന് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മേ പറഞ്ഞു അമ്മയെ പരിശുദ്ധമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകലാസനോടും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗവും வேக நியோகம் நியோகம் பர மக்களே കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവുന്ന വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ നാൽപ്പത് വർഷം ഞാനർപ്പിച്ച കുർബാനയുടെ യുഗതിയെ കൃപാ സാൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ ഞാനങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ ലോകം മുഴുവനും ഉണർന്നിരിക്കുന്ന സമയത്ത് ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന ഓരോ മക്കൾ ഇന്ന് കടന്നു പോകുന്ന ഓരോ വഴികളെ ഓരോ ഉദ്യമങ്ങള് ഓരോ ജീ ജീവിത ലക്ഷ്യങ്ങള് അമ്മ പരിശുദ്ധമേ ദേ ജീവനെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സാന്നിധ്യം സഞ്ചാരിമാതാവെ സമയത്തിന്റെ അധികാരി ഈ മക്കളിലൂടെ പോകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പരീക്ഷക്ക് പോകുന്നവരെ എല്ലാ കുഞ്ഞുങ്ങളും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പരീക്ഷക്ക് പോകുന്ന ഇന്ന് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും അവർ പഠിച്ചിരിക്കുന്ന മനസ്സിൽ ഓർത്തിരിക്കാനും ഓർത്തിരിക്കുന്ന പരീക്ഷയെ പ്രതിപ്പിക്കുവാനും പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു നിങ്ങളുടെ കഴിവിൻ്റെ അപ്പുറം ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിച്ചുകൊണ്ട് ഉന്നതമായ വിജയം കൈവരിക്കാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ കർത്താവെ ജോലിയില്ലാത്തവർ സാമ്പത്തിക കടങ്ങളിൽപ്പെട്ടിരിക്കുന്നവർ കലഹങ്ങളുള്ളവർ കുടുംബത്തിൽ പലതരത്തിലുള്ള വഴക്കുകളും അസമാധാനം നിലനിൽക്കുന്നവർ രോഗികളും പീഡിതര് ആശുപത്രിയിൽ നിന്ന് ഇതുവരെ പോരാത്തവർ ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവരെ ടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവർ കർത്ത കൾച്ചറിന് കൊടുത്തിരിക്കുന്നവർ ബയോപ്സി കൊടുത്തിരിക്കുന്നവർ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ദൈവതലെ ഞാൻ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേ സി കൃഷ്ണാവ് തന്നെ ആസ്വദിക്കുന്നു നിൻ്റെ ജോലികൾ വീടുകൾ വിൽക്കാത്ത സ്ഥലങ്ങൾ നഷ്ടപ്പെട്ട ജോലികൾ ക്യാൻസലായ വിസകൾ എല്ലാം ഈശോ ഏറ്റെടുക്കുകയും നിൻ്റെ കുടുംബം നിലനിർത്തരുകയും ചെയ്യട്ടെ മക്കളില്ലാത്തവർ ആസ്വദിക്കുന്നു വിവാഹം ഒത്തു ആസ്വദിക്കുന്നു റബ്ബറിൽ നിന്നും കേരള കർഷകരിൽ നിന്നും രസത്തൊഴിലാളികളിൽ നിന്നും തൊഴിൽ നഷ്ടപ്പെട്ടവരെയും തൊഴിൽ കുറേ വരുമാനം കുറഞ്ഞുപോയവരെയും കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൽ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദേവിശക്തിയായി ഞാൻ എന്നെ ആസ്വദിക്കുന്നു നമ്മൾ ഈ ദിവസമാണ് കാണാൻ പോകുന്നത് വിശ്വാസത്തെ കർത്താവിന്റെ കാലത്ത് കർത്താവിനോട് ചുറ്റിപ്പറ്റി നടന്നവരെ ഉയർത്തിയ കുറെ ചോദ്യങ്ങളുണ്ട് അതിലൊരു ചോദ്യമാണ് ഇവൻ ആരാണ് കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ സുവിശേഷം നാല്പത്തി ഒന്ന് അത്യധികം അത്യധികം അവർ പരസ്പരം പരസ്പരം പറഞ്ഞു പറഞ്ഞു ഇവൻ ഇവൻ ആരാണ് ആരാണ് കാറ്റും കാറ്റും കടലും കടലും പോലും പോലും ഇവനെ ഇവനെ അനുസരിക്കുന്നല്ലോ അനുസരിക്കുന്നല്ലോ ഈ എന്ന് ും വിശ്വാത്ര പറയണത്മാര് ആദ്യത്തെ ക്ലാസ്സുകളാണ് ഇതെല്ലാം ഇതെല്ലാം പറഞ്ഞാല് ആരാണ് യേശു എന്നുള്ള ചോദ്യത്തിന് അപ്പോസര്മാർക്ക് കൊടുക്കുന്ന പ്രാഥമികമായ ക്ലാസ്സുകളാണ് ഇതെല്ലാം അതുകൊണ്ട് അത് എന്താ പ്രാഥമിക ക്ലാസ് ആണെന്ന് പറയാൻ കാരണം എന്താ പറയുക നിർബന്ധിച്ചു എന്നൊരു വാക്കുണ്ട് ആറ് നാൽപ്പത്തിയൂട്ടത്തെ പിരിച്ചുവിടുമ്പോഴേക്കും താൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുമ്പോഴേക്കും വഞ്ചിയിൽ വഞ്ചിയിൽ കയറി കയറി മുൻപേ മറുകരയിലുള്ള മറുകരയിലുള്ള ബസ് പോകാൻ പോകാൻ അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു ഈ യാത്രയില് എന്നിട്ട് ഈശോ മലമുകളിലേക്ക് പ്രാർത്ഥിക്കാൻ പോകുന്ന ഇക്കരയിൽ അപ്പൊ അക്കരയ്ക്ക് തള്ളി തള്ളിവിടും എന്നിട്ട് ഒരു രാത്രിയില് രാത്രി കടലിലേക്ക് തള്ളി വിടണ കാണാം അത് കമാൻഡാണ് യു മസ്റ്റ് ഗോ ബൈ നോ മീൻസ് എന്ന് പറഞ്ഞാൽ ഈ രാത്രി കടലിലേക്ക് അപ്പസന്മാരെ തള്ളി വിട്ടേറ്റും ഈശോ അവിടെ കൂടെ കയറത്തില്ല ഒരു മലമുകളിലേക്ക് പ്രാർത്ഥിക്കാൻ പോകും നാലായാമമായി കഴിയുമ്പോഴാണ് കടലിൻ്റെ മീതെ ഭയങ്കര കൊടു കൊടുങ്കാറ്റ് കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ കടലിൻ്റെ മീതേ വന്നു അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് ഈ കൊടുങ്കാറ്റും കടൽക്ഷോഭത്തിലേക്കും ഈശോ അവരെ തള്ളി വിട്ടെന്നില്ല എൻ്റെ അർത്ഥം നിർബന്ധിച്ചു എന്നില്ല എൻ്റെ അർത്ഥം അപ്പോഴേ അവർ ഈ അവരുടെ സംഘർഷഭൂമിയിൽ ദൈവത്തെ കണ്ടിട്ട് പോലും അവർ പറഞ്ഞ ഭൂതമാണ് ഭൂതമാണെന്ന് പറഞ്ഞ് പേടിച്ചിട്ട് പകച്ചു പോയി അപ്പോൾ ഈ പകപ്പിലൂടെ ഈശോ വീണ്ടും അവർക്ക് വിശ്വാസ ക്രമീകരണം നടത്തും എന്താ പറയണത് ഭൂതമല്ല ഞാനാണെന്ന് പറയും ഞാനാണ് ഇത് ഞാനാണ് അപ്പോഴും നമ്മൾ ആറ് നാൽപ്പത്തൊന്നിലെ പ്രശ്നം വരൂ ആറ് നാൽപ്പത്തൊന്നാണ് ആരാണ് കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ അപ്പം ഇതെല്ലാം സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു എന്താണ് ഒരു പരീക്ഷണ വിശ്വാസ പരീക്ഷണങ്ങളാണ് നമ്മളെ തിയറി ആൻഡ് പ്രാക്ടിക്കൽ എന്ന് പറയുന്നത് ഇവൻ ആരാണ് എന്നുള്ളതാണ് തിയറി ഇവൻ ആരാണ് ഞാൻ സൃഷ്ടികർത്താവായ ദൈവം തമ്പുരാനാണ് അപ്പം ഈശോ നൽകിയിട്ടുള്ള ആ സ്വയം പ്രകാശിതമായ ദൈവത്തിൻ്റെ വെളിപാടുകളിൽ പരീക്ഷണങ്ങളിലൂടെയും അതുപോലെ തന്നെ അനുഭവങ്ങളിലൂടെയൊക്കെ ഇവരെ ദൈവം പഠിപ്പിക്കുകയും അപ്പം അനുഭവങ്ങൾ എപ്പോഴും പ്രധാനപ്പെട്ടതാണ് ദൈവത്തിൻ്റെ ദൈവത്തെ മനസ്സിലാക്കാനും വിശ്വാസം വർദ്ധിക്കാനും അനുഭവങ്ങൾ

ഒരുവിടെ നിന്ന് എല്ലാ ജനപദങ്ങളെയും എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു സൃഷ്ടിച്ചു അവർക്ക് അവർക്ക് വിഭിന്ന കാലങ്ങളും കാലങ്ങളും വാസഭൂമികളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു നിശ്ചയിച്ചു കൊടുത്തു ഇത് ഇത് അവർ അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരു പക്ഷേ ഒരു പക്ഷേ അനുഭവത്തിലൂടെ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും അവിടുത്തെ കണ്ടെത്തുന്നതിനും അപ്പം എന്ത് വിഷയം മനസ്സിലായില്ലേ അപ്പം അനുഭവം ഒരു പ്രശ്നമാണ് ഈ ഇരുട്ടുകടലിലേക്ക് ഇവരെ തള്ളിയിടുന്നത് നിർബന്ധിക്കുന്നത് ഒരു അനുഭവം ഉണ്ടാകാൻ വേണ്ടിയാണ് ക്രിസ്തുവിനെ നമ്മൾ എപ്പോഴും ഓർത്തേക്കണം നമ്മുടെ കടങ്ങളും അല്ലെങ്കിൽ മക്കൾ ദൃ തോന്നിവാസങ്ങളിലൊക്കെ പോകുമ്പോഴും നമ്മളെ ചില നമ്മളെ നമ്മളെ എന്തുണ്ടാക്കി ചില മക്കൾ മാതാക്കുമ്പോഴേക്കില്ലേ മക്കളെ പോറ്റാൻ കഴിയത്തില്ലെങ്കിൽ അവരെ സൃഷ്ടിക്കാതിരിക്കണം എന്നൊക്കെ പറഞ്ഞ് മക്കളെ ദൈവത്തെ മറന്നൊക്കെ സംസാരിക്കത്തില്ലേ അപ്പൊ നിങ്ങളെ പ്രൈസ്തരോട് പറഞ്ഞാൽ അത് ഏറെ ഒന്നും പറയരുത് അവരെ ശബിക്കുന്നു ചെയ്രുത് അവർക്കറിയില്ല അത് നിങ്ങളെ ദൈവം നിർബന്ധിച്ച് കടലിലേക്ക് തള്ളിയിടുന്നതാണ് കാരണം നിർബന്ധിച്ച വാക്ക് മറന്നു പോരുത് മറക്കും സാറന്ന് നാല്പത്തഞ്ച് ജനക്കൂട്ടത്തെ പിരിച്ചുവിടുമ്പോ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുമ്പേക്കും പോകാൻ പോകാൻ അവർ ശിഷ്യന്മാരെ നിർബന്ധിച്ചു അവൻ ശിഷ്യന്മാരെ നിർബന്ധിച്ചു ഇരുട്ടുകടയിലേക്ക് നിർബന്ധിച്ചു വിടുകയണേ എന്തിനാണ് ഒരു അനുഭവം ഉണ്ടാകാൻ എന്നിട്ട് ഇവര് അപ്പമാർ അപ്പോ നമ്മളെ നാലോ നാല്പത്തോ ചോദിച്ചില്ലേ ഇവനാരാണ് ആറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ അപ്പം നിൻ്റെ രോഗങ്ങൾ നിൻ്റെ തള്ളിപ്പറച്ചുകളിലും മക്കൾ നിന്നെ ഓർഫണാക്കണതും നിൻ്റെ ജോലി ചില സംബന്ധിച്ച് നഷ്ടപ്പെടുന്നതും നിൻ്റെ വിസ പ്രോസസ്സാകാതിരിക്കുന്നതും നിൻ്റെ കല്യാ ഒത്ത കല്യാണം വിട്ടുപോരണതും എല്ലാം ദൈവദനെ നീ ക്രിസ്തുവിനെ അന്വേഷിക്കാനും അനുഭവത്തിലൂടെ കണ്ടെത്താനും വേണ്ടിയുള്ള ദൈവ പരിപാലനമായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നമുക്ക് അവസാനം ഈ വിഷയത്തിൽ സമാധാനം ഉണ്ടാകും ദൈവത്തിൽ നമുക്ക് കിട്ടുകയും ചെയ്യും അങ്ങനെ ജീവിതത്തെ സമീപിക്കാൻ നോക്കണം